അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പല സ്ഥലങ്ങളിലും ആയിരങ്ങൾ പങ്കെടുക്കുന്ന സ്വലാത്ത്, ദിക്ർ, ഖുതുബിയ്യത്ത്, ദുആ മജ്ലിസുകൾ, ഇതിലൊക്കെ സ്ത്രീകൾ പോകുന്ന കാര്യം കാണാം. പല സ്ഥലങ്ങളിലും സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നും തൊട്ടുരുമ്മിയും തിക്കിത്തിരക്കിയൊക്കെയാണ് വരുന്നതും പോകുന്നതൊക്കെ. പരിപാടി കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോഴോ കവാടങ്ങളിലും അത് പുറത്തേക്ക് പോകുന്ന വാതിലുകളിൽ, റോഡുകളിൽ ആണും പെണ്ണും ഇടകലർന്നുകൊണ്ട് പോകുന്നതായിട്ട് കാണാം. കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന സ്ഥലത്ത് നിയന്ത്രിക്കാൻ സംഘാടകർക്ക് കഴിയുന്ന കാര്യവുമല്ല, നിയന്ത്രിക്കാൻ കഴിയില്ല. ഇത്തരം സദസ്സുകളിലേക്ക് സ്ത്രീകൾ പോകുന്നതിൻ്റെയും അവരെ പറഞ്ഞയക്കുന്നതിൻ്റെയും വിധി എന്താണ്? ദീർഘയാത്ര ചെയ്തുകൊണ്ടാണ് പല സ്ത്രീകളും ഇതിലേക്ക് പോകുന്നത്. ഇത് അനുവദനീയമാണോ? വീടിന് പുറത്തു നടക്കുന്ന ദിക്റു സ്വലാത്ത് മജ്ലിസുകളിലേക്ക് സ്ത്രീകൾ പോകൽ നല്ലതല്ലെന്ന് നമ്മുടെ മാസികയിൽ തന്നെ മുമ്പ് വായിച്ചിട്ടുണ്ട്. ഒരു വിശദീകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നസീറ താമരശ്ശേരി അയച്ചു തന്ന ഒരു ചോദ്യമാണ്. ദിക്ർ ദുആ മജ്ലിസുകളിലേക്ക്, മഖാമിലേക്കും പള്ളികളിലേക്കും സ്ത്രീകൾ പോകുന്നതിൻ്റെ വിധികളും വ്യത്യാസങ്ങളും ഒക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പൊ പ്രത്യേകിച്ച് ഞാൻ ഇവിടെ പറയുന്നില്ല. ചോദ്യത്തിന്റെ മറുപടി ഒന്ന് ചുരുക്കി പറഞ്ഞു തരാം. ദിക്ർ ദുആ മജ്ലിസുകളിലേക്ക് സ്ത്രീകൾ പോകുന്നതും പങ്കെടുക്കുന്നതും ശരിയാണെന്നോ അല്ലെങ്കിൽ അത് തെറ്റാണോ എന്ന് നിരുപാധികം പറയാൻ പറ്റില്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് വിധികൾ വ്യത്യാസപ്പെടുന്നതാണ്. ചോദ്യത്തിൽ പറഞ്ഞതുപോലെ അന്യപുരുഷന്മാരുടെ ദർശനവും സ്പർശനവും കൂടി കലരുന്നതും തൊട്ടുരുമ്പലും സംഭവിക്കുക ആണ് എങ്കിൽ അത്തരം മജ്ലിസുകളിലേക്ക് സ്ത്രീകൾ പോകരുത്. ഫിത്ന ഭയപ്പെട്ടാൽ ദിക്ർ മജ്ലിസുകളിലേക്ക് വരുന്നതിൽ നിന്ന് സ്ത്രീകളെ തടയൽ നിർബന്ധമാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാം, ഫിത്ന ഭയപ്പെട്ടാൽ ദിക്ർ മജ്ലിസുകളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് സ്ത്രീകളെ വിലക്കൽ നിർബന്ധമാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാഹിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഫിത്ന ഭയമുണ്ടെങ്കിൽ തടയൽ നിർബന്ധമാണ്. അൻവാറിലും ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്.
ഫിത്നയുടെ വിവക്ഷയിൽ വ്യഭിചാരവും ദർശനവും സ്പർശനവും ഒറ്റക്ക് സംഗമിക്കലും എല്ലാം ഉൾപ്പെടുന്നതാണ്. സ്ത്രീ പുരുഷനോട് കൂടിക്കലരുന്നതും അത് അനുവദനീയമല്ലെന്നും മുഹദ്ദബിൽ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീ പുരുഷനുമായി കൂടിക്കലരൽ അനുവദനീയമല്ലെന്ന് പ്രസ്തുത കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. അത് ഫിത്നയുണ്ടാക്കുന്ന സാഹചര്യമാണ്. ഫതാവൽ കുബ്ര 1:203 നോക്കിയാൽ ഈ വിഷയം കാണാം. അപ്പോൾ മുകളിൽ നമ്മുടെ നസീറ ചോദ്യത്തിൽ പറയപ്പെട്ട സാഹചര്യമാണ് എങ്കിൽ അത്തരം മജ്ലിസുകളിലേക്ക് സ്ത്രീകൾ പോകുന്നത് തെറ്റാണ്. മേൽപ്പറഞ്ഞ ഉദ്ധരണികളിൽ നിന്നു ഈ കാര്യം നമുക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവും. ആയിരങ്ങൾ പങ്കെടുക്കുന്ന മജ്ലിസുകൾ സ്ത്രീ പുരുഷന്മാരുടെ ഇടകലരലറ്റം മറ്റും ഒഴിവാക്കാൻ വളരെ പ്രയാസമാണ് എന്ന് പറയേണ്ട കാര്യമില്ല. അതിനാൽ അത്തരം മജ്ലിസുകൾ പുരുഷന്മാർക്ക് മാത്രമായി പരിമിതിപ്പെടുത്തുകയും അവയിൽ നിന്നും സ്ത്രീകളെ ഒഴിവാക്കുകയും ചെയ്യലാണ് ഉത്തമം. നിയമങ്ങളും നിബന്ധനകളും ശ്രദ്ധിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് വേണ്ടി വേദികൾ സംഘടിപ്പിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ദിക്ർ മജ്ലിസുകൾ പങ്കെടുക്കാൻ സ്ത്രീകൾ ദീർഘയാത്ര ചെയ്യാറുണ്ടെന്ന് ചോദ്യത്തിൽ നമ്മൾ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊരു പ്രശ്നം, സ്ത്രീ യാത്ര ചെയ്യാൻ പാടില്ലെന്ന് നിരുപാധികം ഇസ്ലാം പറയുന്നില്ലെങ്കിലും സ്ത്രീ യാത്ര ചെയ്യുമ്പോൾ നിശ്ചിത നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. ഇസ്ലാമിക നിയമമനുസരിച്ച് ഫർളായ കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ സ്ത്രീകൾ തനിച്ച് യാത്ര ചെയ്യൽ അനുവദനീയമാണ്. നിർഭയത്വം ഉണ്ടെങ്കിൽ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യലും അനുവദനീയമാകുന്ന വകുപ്പുകളുമുണ്ട്. അതേസമയം ഫർളല്ലാത്ത കാര്യത്തിന് വേണ്ടി സ്ത്രീ യാത്ര ചെയ്യുമ്പോൾ കുറഞ്ഞ ദൂരം ആണെങ്കിൽ പോലും ഭർത്താവിന്റെ മഹ്റമോ കൂടെ ഉണ്ടായിരിക്കൽ നിർബന്ധമാണ്. ഭർത്താവും മഹ്റമും കൂടെയില്ലാതെ സ്ത്രീ തനിച്ചോ മറ്റു സ്ത്രീകൾക്ക് ഒപ്പമോ യാത്ര ചെയ്യൽ ഹറാമാണെന്ന് കർമ്മശാസ്ത്ര ഇമാമുകൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ നാടിന് പുറത്ത് നടക്കുന്ന മജ്ലിസുകളിലേക്ക് സ്ത്രീകൾ ഒറ്റയ്ക്ക് പോകാൻ പാടില്ല. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയില് 4:25, അതുപോലെ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായിലെ 3:250 ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ദിക്ർ ദുആ മജ്ലിസുകളുടെ പേരിൽ സ്ത്രീകൾ കൂട്ടമായി പുറത്തിറങ്ങുന്നതും യാത്ര ചെയ്യുന്നതും നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. വെളുക്കാൻ തേച്ചത് പാണ്ടാകരുതല്ലോ എന്നാണ്. അന്യപുരുഷന്മാരുടെ ദർശനം, സ്പർശനം തുടങ്ങിയ ഹറാമുകൾ സംഭവിക്കുമെന്ന ഭയമില്ലെങ്കിൽ ദിക്ർ സ്വലാത്ത് മജ്ലിസുകൾ സ്ത്രീകൾക്ക് പങ്കെടുക്കുന്നത് നിഷിദ്ധമല്ല. പൂർണ്ണ ഹിജാബ് പാലിച്ചിരിക്കണം. സുഗന്ധദ്രവ്യങ്ങളും അലങ്കാര വസ്തുക്കളും ഒഴിവാക്കണം. അലങ്കാരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒഴിവാക്കണം. സ്വന്തം ഗ്രാമത്തിന് പുറത്ത് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭർത്താവോ മഹ്റമോ കൂടെ വേണം. സ്ത്രീകൾ തനിച്ചു പോകരുത്. നിയമങ്ങളും നിബന്ധനകളും പൂർണ്ണമായി പാലിച്ചുകൊണ്ടാണെങ്കിൽ സ്ത്രീകൾക്ക് ദിക്ർ ദുആ മജ്ലിസുകളിൽ പങ്കെടുക്കുന്നത് തെറ്റല്ല, അത് പ്രതിഫലം തന്നെയാണ്.
ഇന്ന് നമ്മൾ കാണുന്ന അറിവിൻ നിലാവ്, മദനീയം, മറ്റു തുടങ്ങിയ മജ്‌ലിസുകളൊക്കെ ഓൺലൈൻ സംവിധാനമായതുകൊണ്ട് തന്നെ ഈ പറയുന്ന വിഷയങ്ങളൊന്നും ഇവിടെ നമുക്കെന്തില്ല, പ്രശ്നമില്ല. യാത്ര വരുന്നില്ല, മറ്റുള്ള സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഇടകലർന്ന വിഷയങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഒരുപാട് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനും കേൾക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു എന്താണ്, അപ്പോൾ അതിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, അറിവിൻ നിലാവിന് പോകാൻ പറ്റുമോ, മദനീയം കാണാൻ പോകാൻ പറ്റും? ഇവെല്ലാം ഓൺലൈൻ സംവിധാനമായതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടിൽ സ്വന്തം ഫോണിൽ ഇരുന്നിട്ട് നല്ല ഇഖ്ലാസോട് കൂടി ചെയ്യാനും പറയാനും ചൊല്ലാനൊക്കെ സാധിക്കുന്നതാണ്. അതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും നല്ല മജ്‌ലിസുകളെ പ്രോത്സാഹിപ്പിക്കുക, വിജയിപ്പിക്കുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇത് വീഡിയോ ഉപകാരമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ആൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ഒരു വിഷയം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുറത്തേക്കുള്ള യാത്ര കഴിയുന്നതും ഒഴിവാക്കുക. അതുപോലെ കൂടിക്കലരുന്ന, കാണുകയും തൊടുകയൊക്കെ സാഹചര്യങ്ങൾ വരും എന്നുള്ള ഒരു നിഗമനം നമുക്കുണ്ടെങ്കിൽ കഴിയുന്നതും പോകാതിരിക്കലാണ് ഏറ്റവും നല്ലത്. അതുവേ പോകുകയാണ് എങ്കിൽ ഭർത്താവോ അല്ലെങ്കിൽ പറയപ്പെട്ട അനുവദനീയമായ ആളുകൾ കൂടെയുണ്ടെങ്കിൽ അതിന് പ്രശ്നമില്ല എന്നും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൺലൈൻ പരിപാടികൾക്ക് ഇതൊന്നും ബാധകമായിട്ട് വരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഓൺലൈൻ വീട്ടിലിരുന്നിട്ടാണ് നമ്മൾ കേൾക്കുന്നതും കാണുന്നതും ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇത് നമ്മൾ അതിലേക്ക് എന്ത് ചെയ്യുന്നില്ല, പ്രശ്നങ്ങൾ ഉദിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാം. അപ്പോൾ കഴിയുന്ന ഉമ്മമാരും ഉപ്പമാരും ഒക്കെ കഴിയുന്ന മജ്‌ലിസുകളൊക്കെ ഓൺലൈനായിട്ട് പങ്കെടുക്കുക. അപ്പോൾ അതിലാകുമ്പോൾ ഈ വിഷയങ്ങളൊന്നും വരില്ല. അത് നമുക്ക് പ്രാർത്ഥനക്കും എന്താണ് ചെയ്യാനും മറ്റു അദ്കാറുകൾ ചൊല്ലാനും എത്രയോ അറിവിൻ നിലാവ് കൊണ്ട് മദനീയം കൊണ്ട് എത്രയോ വീടുകളിൽ ഇന്നും ഹദ്ദാദ് റാത്തി മുടങ്ങാതെ ചെല്ലുന്നവരുണ്ട്. അസ്മാഉൽ ഹുസ്ന, ദുആഉൽ കർബ്, സ്വലാത്തുൽ ഫാത്തിഹ്, അങ്ങനെ തുടങ്ങി ഒരുപാട് ആത്മീയമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ സുഗമമായ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരുപാട് ആത്മീയ മരുന്നുകളും ടിപ്സുകളൊക്കെ ഈ പറയുന്ന മജ്‌ലിസുകളൊക്കെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നതങ്ങളിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് എത്തിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള മജ്‌ലിസുകളൊക്കെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരോടും ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.